ഹായ് ഫ്രണ്ട്സ്, വരയ്ക്കുവാനുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തെ എന്തും നമുക്ക് ചിത്രമായി പകർത്താം. അവിടെ ജാതിയുമില്ല, മതവുമില്ല. അവിടെ മാനദണ്ഡം എന്താണ്? കഴിവ് മാത്രമാണ്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയാസ് നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ ജസ്ന സലീമിന്റെ ഇഷ്യൂസ് കാണാം. jasna salim ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങൾ വരച്ചിട്ട് ഒരു നാളിൽ സോഷ്യൽ മീഡിയാസിൽ തന്നെ എല്ലാവരും ഉയർത്തിക്കൊണ്ടുപോയതും സോഷ്യൽ മീഡിയാസിലെ തരംഗവുമായിരുന്നു jasna salim. അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് കണ്ണന്റെ ചിത്രം കൊടുക്കുവാനും ജസ്ന സലീമിന് ഭാഗ്യം ലഭിച്ചു. എന്നാൽ ഇന്ന് jasna salim വളരെ വലിയൊരു പ്രതിസന്ധിയിലാണ്. ആരും അവർക്കൊപ്പമില്ല. തുടർന്ന് ഇവർക്കെതിരെ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വളരെ ഹീനമായിട്ടുള്ള രീതിയിലുള്ള അപവാദങ്ങളാണ് പ്രചരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് jasna salim പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മുഴുവനും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിന്റെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ്, അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തിട്ട് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിന്റെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം, ഞാനൊരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിന്റെ ഒരൊറ്റ അടിസ്ഥാനത്തിന്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിന്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിന്റെ പേരില് സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എന്റെ വാപ്പയുടെ ഒരു സപ്പോർട്ട് അല്ലാതെ, കുടുംബത്തിന് അല്ലെ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ട് അല്ലാതെ വേറൊരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എന്റെ ഒരു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയ ഒരു അവസ്ഥയാണ് എനിക്ക്. 7 എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അവതാരകനാണ്. എന്റെ അടുത്ത് അന്ന് പറഞ്ഞത് റോഷൻ എന്നാണ്, അവന് ഹിന്ദു മതസ്ഥനാണെന്നായിരുന്നു പറഞ്ഞത്. പിന്നീടാണ് അവർ അറിയുന്നത് അത് ഹിന്ദു മതസ്ഥനൊന്നല്ല, അവൻ മുസ്ലിമാണ്. റോഷൻ, ഷെനീത്ത്, SK, KRS അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ വ്യക്തിയുടെ പേരിൽ പല സ്ത്രീകളും പരാതിപ്പെട്ടിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ എന്ന ആ ഒരു വീഡിയോയിൽ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്, 2-3 പ്രാവശ്യം മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇവന് അന്നത്തെ മാറാട് SI Thomas എന്ന് പറഞ്ഞിട്ടുള്ള ഒരു SI ആയിരുന്നു. അവര് അറസ്റ്റ് ചെയ്യാൻ പോയടുത്തുനിന്ന് ഇവർ അറസ്റ്റ് ചെയ്യാണ്ട് പോകുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സാറേന്ന്? അത് ഞങ്ങളെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ്. ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ MLA ആണ് എല്ലാവിധ സപ്പോർട്ടും ഓൽക്ക് ചെയ്തു കൊടുക്കുന്നത്.
jasna salim ഇവിടെ jasna salim എന്തൊക്കെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്, ആരൊക്കെയാണെന്ന് വളരെ കൃത്യമായിട്ട് അവരുടെ എല്ലാം പേരുകൾ പറയുന്നുണ്ട്. ഈ സമയത്ത് ജസ്ന സലീമിന് ജസ്ന സലീമിന്റെ വാപ്പ മാത്രമേ ഉള്ളൂ, വേറെ ആരും ആ കുട്ടിക്ക് സപ്പോർട്ടായിട്ടില്ല. കൃഷ്ണന്റെ പടം വരച്ചപ്പോൾ മുതൽ അവരിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ വളരെ അവർ തുറന്നു പറയുന്നുണ്ട്. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ജസ്ന സലീമിന്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് ജസ്ന സലീമിന് സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്വാമി ഭദ്രാനന്ദ. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് മകന്റെ ചികിത്സ.
ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു സുഹൃത്ത് മുഖാന്തരം ആ ആളെ കണ്ടെത്തി. ആ ആളുടെ വീട്ടിലെത്തുന്ന സമയത്ത് അയാൾ കെട്ടിയിട്ട് റേപ്പ് ചെയ്യുന്ന ആ ഇൻസിഡന്റിനെ എന്തുകൊണ്ട് കൃത്യമായിട്ട് തെളിവെടുത്ത് പോലീസ് കോടതിയിൽ എത്തിച്ചില്ല എന്നുള്ളത് മാധ്യമങ്ങൾ ചോദിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. അത് മാത്രമല്ല, ഈ കുട്ടിക്കെതിരെ ഓൺലൈൻ ഗുണ്ടകൾ ഈ പറയുന്ന എന്തൊക്കെയാണ്, അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സുരേഷ് ഗോപിനെ, ഇവരെ സഹായിച്ചിട്ട് ഇവരുടെ നിന്ന് ചിത്രം സ്വീകരിച്ച നരേന്ദ്രമോദിജിനെ, അതുപോലെ തന്നെ ഇവർക്ക് സഹായം ചെയ്ത ഗോകുലം ഗോപാലേട്ടനെ, അതുപോലെ തന്നെ ഇവര് RSSന്റെ കാര്യാലയത്തിൽ പോയതിന് RSSകാരെ, അതുപോലെ
ജസ്ന സലീമിന് ഇനി അങ്ങോട്ടേക്ക് സ്വാമി ഭദ്രാനന്ദയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കുട്ടിക്ക് നീതി ലഭിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. jasna salim പറയുന്നതിൽ സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് നീതി ലഭിക്കുക തന്നെ വേണം. താൻ അനുഭവിച്ച പ്രതിസന്ധിയും ക്രൂരമായ പീഡനങ്ങളും സധൈര്യം മുന്നോട്ട് വന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് jasna salim. അപ്പൊ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. ഒരു സ്വാധീനത്തിനും വഴങ്ങാതെ ഈ കേസ് നല്ല രീതിയിൽ സത്യസന്ധമായിട്ട് അന്വേഷിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.